അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, ഇവിടെ രാമകൃഷ്ണൻ കേസ് കൊടുക്കും എന്ന് പറയുന്നു.
ആ.
കേസ് കൊടുക്കട്ടെ എന്ന നിലപാടാണ് സത്യഭാമ. സത്യഭാമ അതിന് വെച്ചു പുലർത്തുന്ന നിലപാടെന്താണെന്ന് വെച്ചാൽ, സത്യഭാമ പറയുന്നത് ഞാൻ ആരുടെയും പേരോ ജാതിയോ മതമോ പറഞ്ഞിട്ടില്ല എന്നാണ്. അങ്ങനെ അവർക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നോക്കൂ, ഇവിടെ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പൂർണ്ണമായും ആർ എൽ വി രാമകൃഷ്ണനാണ് എന്ന് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തുന്ന വിധത്തിലാണ് അവരാ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ പേര് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് മാത്രം സത്യഭാമയ്ക്ക് ഒഴിഞ്ഞു മാറാനാകുമോ? ചോദ്യം.
ഒരു കാരണവശാലും അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതാണ് അതിനെ ഒറ്റ വാക്കിൽ ഉത്തരം പറയേണ്ടത്. കാരണം അവര്, നമുക്കറിയാം, ഈ പരിഷ്കൃത സമൂഹത്തിൽ പോലും അപമാനകരമായ ചില പരാമർശങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? ആ പരാമർശങ്ങൾ അപകീർത്തികരമാണ്, അപരിഷ്കൃതമാണ് എന്ന് മാത്രമല്ല, അത് നമ്മുടെ പല നിയമത്തിന്റെയും ഒരു പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. ഒറ്റപ്പെട്ട സംഭവമായിട്ട് അല്ലെങ്കിൽ ജനറലൈസ് ചെയ്ത് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റായി ഒരർത്ഥത്തിലും അതിനെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഒരു ഇന്റർവ്യൂവിൽ ഏതോ ചാനലിൽ അവർ പറയുന്നത് കേട്ടു, അങ്ങനെ ചാലക്കുടിയിൽ ഒട്ടേറെ ആളുകളുണ്ടല്ലോ, ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ എന്ന്.
അതെ, നോക്കൂ, അതാ അതിതാണ് അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി.
അതിലൊരു അർത്ഥവുമില്ല. അങ്ങനെ പറയുന്നതിൽ ആ ഒരു ന്യായീകരണത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു
ആർ എൽ വി രാമകൃഷ്ണനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: നൃത്താധ്യാപകനാണ്, ചാലക്കുടി ഭാഗത്താണ് വീട്, ആരാണെന്ന് പറയുന്നില്ല, ഈ അവതാരകൻ അറിയില്ല എങ്കിലും ഞാൻ ഈ സംസാരിക്കുമ്പം ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും, ഇയാൾ പല ദിക്കിലും മത്സരത്തിന് വരാറുണ്ട്, താനുമായുള്ള ടെലിഫോൺ സംഭാഷണം ഇയാൾ പുറത്തുവിട്ടു, അതിന് താൻ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ആരാണ് കേസ് കൊടുത്തത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ ഞാനാണ് കേസ് കൊടുത്തത് എന്ന് സത്യഭാമ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നൃത്താധ്യാപകൻ, ചാലക്കുടിക്കാരൻ, താൻ കേസ് കൊടുത്തയാൾ, കേസ് കൊടുത്ത വിഷയം സത്യഭാമ എന്ന തന്നെക്കാൾ സീനിയറായ നൃത്താധ്യാപികക്കെതിരെയും അവരുടെ ഭർത്താവിനെതിരെയും ചീത്തവിളി നടത്തിയതിന് ആണ് കേസ് കൊടുത്തത് എന്ന് പറയുന്നു. കാലിക്കറ്റിലെ അബുദാബിയിലെ ശിക്ഷകണങ്ങളെയും കൊണ്ടുവന്നയാളെന്ന് പറയുന്നു. മാത്രമല്ല ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചുള്ള വാർത്താ സമ്മേളനത്തിലെ ചോദ്യത്തിന് അല്ല എന്ന് നിഷേധിക്കാതിരിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല വാർത്താ സമ്മേളനത്തിൽ ആർ എൽ വിയുടെ പേര് രണ്ട് തവണ അവർ ആവർത്തിക്കുന്നതുമുണ്ട്. അപ്പോൾ എന്നിട്ടും അവർ പറയാണ് ഞാൻ പേര് പറഞ്ഞിട്ടില്ല എന്ന്.
അതെ അതെ അതിൽ അങ്ങനെ പറയുന്നതിൽ നമുക്കറിയാം ഒരു ഒരു അർത്ഥവുമില്ല. കാരണം ചില പ്രദേശങ്ങൾ, ചില നാടുകൾ അറിയപ്പെടുന്നത് ചില അടയാളങ്ങളുണ്ട്. ഉദാഹരണം നെടുമുടി നെടുമുടി വേണുവിന്റെ സ്വന്തമാണ്. ഈ അട അടൂര് എന്ന് പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ, അടൂർ ഭാസി എന്ന് പറയുന്നത് പോലെ തന്നെ ചാലക്കുടി ചാലക്കുടി കലാഭവൻ മണിയും ആർ എൽ വിയും എല്ലാം ചാലക്കുടിയുടെ അടയാളങ്ങളല്ലേ. അപ്പോൾ അവരുടെ പേര് വെച്ച് തന്നെ, ആ അടയാളങ്ങളുടെ പേര് വെച്ച് തന്നെ വളരെ വ്യക്തമായ, വെറും അങ്ങനെ ചാലക്കുടി വ്യക്തമായ സൂചന അങ്ങൂടെ സൂചിപ്പിച്ചതുപോലെ, അത് കൂടാതെ തന്നെ ഒരു പടി കൂടി കടന്നുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് ഈ പരാതി കൊടുത്ത കാര്യവുമൊക്കെ വളരെ വ്യക്തമായി പിൻ പോയിന്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഇദ്ദേഹത്തിനെതിരെ തന്നെയാണ് അവർ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നിയമ നടപടിയുമായി അദ്ദേഹം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് അവർക്ക് അങ്ങനെ ഒരു ഡിഫൻസ് എടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കറുപ്പ് സൗന്ദര്യമല്ല എന്ന് പറയുമ്പോൾ അത് ജാതി അധിക്ഷേപമാകുന്നുണ്ടോ?
അല്ല, കറുപ്പ് എന്ന് ജാതി അധിക്ഷേപമാകുമോ എന്നുള്ളത് ആ ഒറ്റ വാക്കിൽ മാത്രം നമ്മൾ ആ ഒരു ഒരു എന്താ പറയുക അടർത്തിയെടുത്ത് നമുക്കതിനെ കാണാൻ കഴിയില്ല. കാരണം അതിൻ്റെ ഒരു ബ്രോഡ് പ്രോബബിലിറ്റീസിലേക്ക് കടക്കുമ്പോൾ, കാരണം അവര് കറുപ്പ്, നമുക്ക് കറുപ്പിന് അഴക് എന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. കാരണം കറുപ്പിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് അതെല്ലാം അഡ്മിറ്റഡ് ഫാക്റ്റാണ്. ആർക്കാണ് അറിയാത്തത്? ആരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോഴത്തെ കറുപ്പിന്റെ സൗന്ദര്യം, കറുപ്പിനാണ് സൗന്ദര്യം കൂടുതൽ എന്നുള്ളത് ആണ് പൊതുവെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്നാൽ അവര് അവരുദ്ദേശിക്കുന്നത് മറ്റെന്തോ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അത് അവർ പറയുന്നതിൽ തന്നെ ഇത് കൂട്ടി വായിക്കുമ്പോൾ നമ്മളൊക്കെ ഓരോ കേസുകളും ആ കേസിന്റെ
അല്ല, അത് അവർക്ക് പുച്ഛം വരുന്നത് സ്വാഭാവികമായും എതിർഭാഗത്തുള്ള ആളോടുള്ള ഒരു ഇകഴ്ത്തലിന് വേണ്ടിയിട്ടാണ്. അവർ ചോദിക്കുന്നുണ്ട്, സൗന്ദര്യ മത്സരത്തിൽ എന്തുകൊണ്ടാണ് പങ്ക് പങ്കെടുക്കത് പങ്കെടുക്കാത്തത് എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ട് പറയാണ്, തീരെ കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ട് കേട്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്
നോക്കൂ, ലോക സൗന്ദര്യ മത്സരത്തിൽ തന്നെ കറുത്ത വർഗ്ഗക്കാരായിരിക്കാം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമ്മാനം ലഭിച്ചിട്ടുണ്ടാവുക.
അതെ അതെ
അവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതൊക്കെ അവരെ അല്ലെങ്കിൽ അറിയില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് കറുപ്പിനെ അവിടെ എന്തോ ഒരു നീച സ്വഭാവമായി, നീച രൂപമായി പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവര് അങ്ങനെ അങ്ങനെ പറയ പറഞ്ഞെങ്കിൽ പോലും അത് ഏതൊക്കെയോ ജാതി സംസ്കൃതിയുടെ ചില ബിംബങ്ങളായി തന്നെ കറുപ്പിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അതിൽ അന്തർലീനമായിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ, അതാണ് നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്നത്. കാരണം ഇപ്പോഴും അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഇപ്പൊ ഡാൻസിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് ഡാൻസ് വരുമ്പോൾ എപ്പോഴെങ്കിലും ഗ്രൂപ്പ് ഡാൻസിൽ വെളുത്തവരെയല്ലേ മുമ്പിൽ നിർത്തുകയുള്ളൂ, വെളു അല്ലാത്ത വെളുത്ത ആളുകളെയല്ലേ മുമ്പ്. അപ്പൊ അത്തരത്തിലുള്ള മനസ്സുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഈ കുട്ടികൾക്കൊക്കെ അത്തരത്തിലുള്ള ഒരു അങ്ങനെ ഈ കൊച്ചു കുട്ടികളെയൊക്കെ കലാകാരികളായ കുട്ടികളെ കലാകാരന്മാരായ കുട്ടികൾക്കൊക്കെ നേരെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും അധ്യാപകർ അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ കുട്ടികളുടെ മാനസികാവസ്ഥ എന്താ എന്തായിരിക്കും? ആ കുട്ടികളുടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജീവിക്കുന്നു എന്നുള്ളത് ഇതിനെല്ലാം വളരെ ഭയത്തോടെ കൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയുള്ള ആളുകൾ ഉണ്ടല്ലോ, ഇവരെ പോലെയുള്ള ആളുകൾ.
ശരിയാണ്.
ഇവർ അധ്യാപികയാണെന്നാണ് പറയുന്നത്, ഇവര് ഒരുപാട് ശിഷ്യ ശിഷ്യഗണങ്ങളുള്ള ആളാണെന്നാണ് പറയുന്നത്.
റൈറ്റ്, അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇടവേള.
Debate with M V Nikesh Kumar.